ഹായ്, ഹലോ, നമസ്കാരം. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനായിട്ട് പോകുന്ന ആളുകൾക്ക് അഫോർഡബിളായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു homestay പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. homestay എന്ന് hotel റൂമല്ല, ഇത് ശരിക്കൊരു വീടാണ്. അവിടെ ആ, ഉള്ള റൂംസൊക്കെ അവർ നമ്മൾ ഇങ്ങനെ ദൂരെ നിന്ന് വന്ന് അവിടെ താമസിച്ച് തൊഴുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കൃഷ്ണജീവനി എന്നാണ് ഞങ്ങൾ താമസിച്ച വീടിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ റൂംസിനൊക്കെ അവർ പേര് കൊടുത്തിട്ടുണ്ട്, ചെത്തി മന്ദാരം എന്നൊക്കെ പറഞ്ഞിട്ട്. താഴത്തെ രണ്ട് റൂംസാണ്. മുകളിൽ എത്ര റൂംസ് ഉണ്ടെന്ന് ആക്ച്വലി എനിക്കറിയില്ല. താഴെ മുകളിലുമായിട്ട് കുറച്ച് റൂംസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. അപ്പം ഞങ്ങൾ രണ്ട് റൂംസ് താഴെയാണ് എടുത്തിരുന്നത് കേട്ടോ. ഇതാണ് അവരുടെ കോൺടാക്ട് നമ്പർ. അപ്പം ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ആദ്യമേ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിച്ചിട്ട് ആ, കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം, റൂമൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ആ, ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന വീടെന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് റൂംസ് ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ഏരിയ അവർ അവർക്ക് താമസിക്കും, ഇവിടെയുള്ള ആളുകൾക്ക് താമസിക്കാനും ആ, കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്കൊന്നും കയറിയില്ല. ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഒരു ഏരിയ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ പോവാറായ ആ, സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് റൂം ആകെപ്പാടെ മെസ്റ്റപ്പായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തിരുന്നത് രണ്ട് എ സി റൂംസാണ്. ഉം, അങ്ങനെ വലിയ റൂമൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ആ, അത്യാവശ്യം ആ, വലിപ്പമൊക്കെ ഉള്ള റൂമായിരുന്നു. ആ, ഇവിടെ നമ്മൾ ആറ് പേരാണ് രണ്ട് റൂം എടുത്തിരുന്നത്. അപ്പം ഒരു റൂമിൽ നമുക്ക് ഒരു നാല് പേര് അഞ്ച് പേര് വരെയൊക്കെ ആ, നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ, നമുക്ക് ജസ്റ്റ് രാത്രി ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് അമ്പലത്തിൽ പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് നാല് പേർക്ക് ആ, നാല് പേർക്ക് സുഖമായിട്ട് അവർ എക്സ്ട്രാ ബെഡൊക്കെ സെറ്റ് ചെയ്ത് തരും, അവർ റെഡിയാക്കി തരും. ആ, പിന്നെ ബാത്റൂംസ് ഒക്കെ ആണെങ്കിലും ആ, നല്ല നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരുന്നു. അവർ നല്ലോണം എല്ലാം നല്ല ഹൈജീനിക് ആയിട്ടൊക്കെ എല്ലാം സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഞാൻ താമസിച്ചിരുന്ന റൂമാണ് കേട്ടോ. റൂമിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് അമ്പലത്തിൻ്റെ നടയാണ്, തെക്കേ നടയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു ആക്ച്വലി അത് കണ്ടപ്പോഴേക്കും. നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നൊരു ഭാഗ്യമല്ലേ, നമ്മളൊരു ആ, രാത്രി ഉറങ്ങി എണീറ്റ് ഡോറ് തുറന്ന് നോക്കുമ്പോഴേക്കും ഗുരുവായൂരപ്പൻ്റെ നടയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിട്ട് തോന്നി. അപ്പം ആ, അങ്ങനെ അമ്പലത്തിൽ ഇത്രയും അടുത്ത് വന്ന് താമസിച്ച് നമ്മൾ തൊഴുതിട്ടില്ല ഇതുവരെ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വന്ന് താമസിച്ച് ആ, ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടൊക്കെ തൊഴുതിട്ട് പോകണം എന്നുള്ളവർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കാം. നമ്മൾ രണ്ട് എ സി റൂംസാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. ഒരു റൂമിന് അവർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് നമുക്ക് ചാർജ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അവർ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് അവർ റെൻറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും എന്നാണ് നമുക്ക് അവരോടുള്ള സംസാരത്തിൽ നിന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ആ, രണ്ട് ഫാമിലി ആയിട്ട് വരികയാണ്, അല്ലെങ്കിൽ മൂന്ന് നാല് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഹോൾ വീട് ആ, നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ അമ്പലത്തിന് ഇത്ര അടുത്തൊക്കെ വേറെ അക്കോമഡേഷനൊക്കെ അവിടെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ, ദാ ഇതാണ് ആ, അതിൻ്റെ ഓണർ കേട്ടോ. നമ്മൾ ആക്ച്വലി വീഡിയോ എടുക്കുന്നു, നമ്മൾ ചാനലുണ്ട്, കാര്യങ്ങളൊന്നും അവർക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ഒരു അക്കോമഡേഷൻ മാത്രമല്ല, വേറെയും ആ, അമ്പലത്തിനടുത്തായിട്ട് അവർക്ക് വേറെയും പല അക്കോമഡേഷൻസും അവൈലബിൾ ആണ്. നോൺ എ സി റൂംസ് വേണമെങ്കിൽ അങ്ങനെ, എ സി റൂംസ് വേണമെങ്കിൽ അങ്ങനെ, നമുക്ക് സെപ്പറേറ്റ് ഒരു ഫാമിലി ആയിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിട്ടാണ് പോകണമെങ്കിൽ പോലും അവർക്ക് ആ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ അവർക്കുണ്ട്. അപ്പം ആ, ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അക്കോമഡേഷൻ കാണിച്ചിരുന്നു. അത് അവരുടെ നോൺ എ സി റൂംസ് ആണ് കേട്ടോ. ആ, അതൊരു ആ, അതും ഒരു വീട് തന്നെയാണ്. അത് നമുക്ക് ഉം, ഒരു ഫാമിലി ആയിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളായിട്ടൊക്കെ പോകുമ്പോഴേക്ക് നമുക്ക് ആ, താമസിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ്. അതും ആ, ഇതിനേക്കാളും കുറച്ചുകൂടി റേറ്റ് കുറവായിരുന്നു. കാരണം അത് നോൺ എ സി റൂംസ് ആയിരുന്നു. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഈ ഒ- ഒരു ഏരിയയെക്കാളും കുറച്ചുകൂടി സ്പേഷ്യസ് ആണ്. ആ, പക്ഷേ അമ്പലത്തിന് അവിടെ നിന്ന് കുറച്ചുകൂടി ഡിസ്റ്റൻറ്റുമാണ്. ആ റൂംസൊക്കെ നോൺ എ സിയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് ഡിഫറൻസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. നമ്മളൊരു വലിയ ഫാമിലി ആയിട്ടാണ്, ഒരു ടീമായിട്ടാണ് വരുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫുൾ വീടായിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.